പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാൻ Sudheer, Kerala Federation of the Blind അധ്യാപക ഫോറം സംസ്ഥാന പ്രസിഡന്റ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നു. മലപ്പുറം മുണ്ടുപറമ്പ് താമസിക്കുന്നു. വേങ്ങര ഗേൾസ് ഹൈസ്കൂളിലെ അധ്യാപകനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ കാഴ്ചയില്ലാത്തവരെ സംരക്ഷിക്കുന്നതിനും അവർക്ക് ആവശ്യമായ അവകാശങ്ങളും ആനുകൂല്യങ്ങളും വാങ്ങിക്കൊടുക്കുന്നതിനും വേണ്ടി പ്രവർത്തിച്ചു വരുന്ന മഹത് സംഘടനയാണ് Kerala Federation of Blind. October പതിനഞ്ച് അന്താരാഷ്ട്ര വൈറ്റ് കെയിൻ ഡേ, വെള്ള വടി ദിനമായി ആചരിക്കുന്നു. നമുക്കറിയാം, സമൂഹത്തിൽ ഒട്ടേറെ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പഠന വിദ്യാലയങ്ങളിലായാലും തൊഴിൽ മേഖലകളിലായാലും ഒക്കെ നാം അറിഞ്ഞും അറിയാതെ നിരവധി പ്രയാസങ്ങൾ ഭിന്നശേഷിക്കാർ, പ്രത്യേകിച്ച് കാഴ്ച പരിമിതർ നേരിട്ടുകൊണ്ടിരിക്കുന്നു. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കുടുംബത്തോ നമ്മളിൽപ്പെട്ട ഒരാളോ ഭിന്നശേഷിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും അവരെ സംരക്ഷിക്കുക? എങ്ങനെയായിരിക്കും അവരെ സഹായിക്കുക? ഒരു അധ്യാപകനാകട്ടെ, നമ്മുടെ മുന്നിലിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ എങ്ങനെയായിരിക്കും, ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ എങ്ങനെയായിരിക്കും ആ കുട്ടിയെ മാനേജ് ചെയ്യുക? ഒരു നിമിഷമെങ്കിലും നാം ചിന്തിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന ഇത് കാഴ്ചയില്ലാത്തവന്റെ കണ്ണ് എന്നറിയപ്പെടുന്ന വൈറ്റ് കെയിനാണ് അഥവാ വെള്ളവടി. കാഴ്ചയില്ലാത്തവന് സ്വയം സഞ്ചാരത്തിന് ഉപയോഗിക്കുന്ന ഈ മാധ്യമം ഇല്ലായിരുന്നെങ്കിൽ കാഴ്ചയില്ലാത്തവന്റെ അവസ്ഥ ഇന്ന് എന്തായിരുന്നേനെ? ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, കാഴ്ചയില്ലാത്ത ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് കാഴ്ചയില്ലാത്തവർ പല മേഖലയിലും വളരുവാൻ ശ്രമിക്കുന്നുണ്ട്, അവരുടെ കാഴ്ച പരിമിതിയെ മറികടക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും തൊഴിലിടങ്ങളിലും വിദ്യാലയങ്ങളിലും പൊതുനിരത്തുകളിലും കാഴ്ചയില്ലാത്തവർ നിരവധി പ്രയാസങ്ങൾ നേരിടുന്നു. ഇന്ന് റോഡുകളും ഫുട്പാത്തുകളും ട്രാഫിക് സിഗ്നലുകളും റോഡുകളും ഒക്കെ കാഴ്ച പരിമിതർ കാഴ്ചയുള്ളവർക്ക് മാത്രമായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എന്താ എന്താണ് നാം ചിന്തിച്ചിട്ടുണ്ടോ? ഭിന്നശേഷിക്കാരും കാഴ്ചാപരിമിതരും ഈ സമൂഹത്തിലുള്ളവരല്ലേ? അവരും ഇവിടെ ജീവിക്കുന്നവരല്ലേ? നാം ഒരു നിമിഷം ചിന്തിക്കുക. October fifteen അന്താരാഷ്ട്ര വൈറ്റ് കെയിൻ ഡേ ആയി ആചരിക്കുകയാണ്. എന്തിനാണ് വൈറ്റ് കെയിൻ ഡേ ആചരിക്കുന്നത്? കാഴ്ചയില്ലാത്തവനെ കുറിച്ചും അവന്റെ സ്വയം സഞ്ചാര സഹായിയായ വൈറ്റ് കെയിനെ കുറിച്ചും സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നതാണ്. റോട്ടറി ക്ലബാണ് ആദ്യമായി കാഴ്ചയില്ലാത്തവർക്ക് ഒരു ചൂരലിൽ വെള്ള അടയാളം പതിപ്പിച്ചുകൊണ്ട് സ്വയം സഞ്ചാരത്തിന് വേണ്ടി നൽകിയത്. അതിനുശേഷം ചാൾഡ് റിച്ചാർഡ് ഹുയി എന്ന മഹാൻ ഇത്തരത്തിലുള്ള വൈറ്റ് കെയിൻ രൂപകൽപ്പന ചെയ്തു. കാഴ്ചയില്ലാത്തവർ സഞ്ചരിക്കുമ്പോൾ ഈ വടി പ്രതലത്തിൽ ടച്ച് ചെയ്താണ് സഞ്ചരിക്കുന്നത്. വലതുവശത്തേക്ക് കാല് വെക്കുമ്പോൾ ഇടതുവശത്തേക്ക് വടി ഉപയോഗിച്ച് പരതുന്നു. അവിടെ എന്തെങ്കിലും യാത്രാ തടസ്സമുണ്ടോ എന്ന് അവർ നോക്കുന്നു. അത്തരത്തിൽ ഇങ്ങനെ കാഴ്ചയില്ലാത്തവർക്ക് വടി ഉപയോഗിച്ച് മറ്റുള്ളവരുടെ സഹായം കൂടാതെ വളരെ ഈസിയായി നടക്കാൻ സാധിക്കുന്നു. വൈറ്റ് കെയിൻ പിടിക്കുമ്പോൾ നമ്മളുടെ കൈ ഈ മുൻവശത്ത് വരേണ്ടതാണ്. രണ്ട് കാലുകളുടെയും ഇടയിൽ മധ്യഭാഗത്തായിട്ടാണ് വൈറ്റ് കെയിൻ വരേണ്ടത്. ഈ ടച്ച്, ഈ ശബ്ദം കേട്ടിട്ടാണ് പ്രതലങ്ങൾ തിരിച്ചറിയുന്നത്. ടാറിട്ട സ്ഥലമാണോ, സിമെന്റിട്ടതാണോ, മണ്ണാണോ, ചരലാണോ എന്ന് ഈ ശബ്ദം കേട്ടിട്ട് മനസ്സിലാവും. മാത്രമല്ല, ഈ വടി ഏതെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ആ തടസ്സത്തിൽ ടച്ച് ചെയ്യുമ്പോൾ നമ്മളെ തൊട്ട് നോക്കി അത് നമുക്ക് പോവാൻ സാധിക്കുന്ന വഴി ഏതാണെന്ന് നോക്കി യാത്ര ചെയ്യുന്നു. ഇത് സമൂഹം അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങളുടെ മുന്നിൽ വരുന്ന ഒരു വ്യക്തിയെ എങ്ങനെയാണ് സഹായിക്കേണ്ടതെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാഴ്ചയില്ലാത്ത ഒരാള് റോഡ് ക്രോസ് ചെയ്യുന്നതിന് വേണ്ടി വെള്ളവടിയുമായി നിൽക്കുമ്പോൾ നിങ്ങൾ എത്ര തിരക്കുള്ളവരായാലും ഒരു നിമിഷം ഒരു നിമിഷം അവരെ ഒന്ന് സഹായിക്കണം. അവരുടെ അവസ്ഥ ഒന്നറിയണം. എല്ലാവർക്കും നല്ലതുണ്ടാകട്ടെ.